ഗൈസ്, എല്ലാവർക്കും allus world-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആട്ടിനെ വയലിൽ മേയ്ക്കാൻ വന്നതാണ് ഗൈസ്. കണ്ടു, മണിക്കുട്ടിയും അമ്മുക്കുട്ടിയും മിന്നുക്കുട്ടിയും എല്ലാവരും അവിടെ നിന്ന് തിന്നുന്നു. നമ്മളെ വീട്ടിന് താഴെ ഒരു ചെറുതോടുണ്ട്. കണ്ടോ, ആ ചെറുതോട് നിറഞ്ഞ് കണ്ടോ, നല്ല ഒഴുക്കാണ്. അവിടെ കിടന്ന് അല്ലു ഡാൻസ് കളിക്കുന്നുണ്ട്. കണ്ടോ, നല്ല ഒഴുക്കുണ്ട് ഗൈസ്.
അയ്യോ, എന്റെ ആരും
കണ്ടോ, അവിടെ ഇത്തിരി നല്ല ഒഴുക്ക് പോലെ ഉണ്ട്. കണ്ടോ കണ്ടോ, അവിടെ ഇത്തിരി നല്ലപോലെ വെള്ളം ഒഴുകുന്നുണ്ട്.
ഇവിടെ ഇറങ്ങി കാണിച്ചു തരാം എന്റെ എത്ര ഉണ്ടെന്നുള്ളത്.
കണ്ടോ, അല്ലു അവിടെ ഇറങ്ങാൻ പോവുകയാണ്. നല്ല ഒഴുക്കുണ്ട്. അത് നല്ല തെളിഞ്ഞ നല്ല വെള്ളം.
ഗൈസ്, പേടിയാവുന്നു അവിടെ ഇറങ്ങാൻ.
അല്ലുവിന് പേടിയാണ് ഗൈസ്, അവിടെ നീർക്കോലി ഉണ്ടെന്നും പറഞ്ഞ് അല്ലു പേടിച്ചൂറിയാണ്.
ഒന്നാമത് ഇവിടെ കൂടെ ഇറങ്ങിയിരിക്കുന്നത്.
കണ്ടോ, നല്ല ഒഴുക്കുണ്ട്.
ഗൈസ്, എനിക്ക് ഈ മറ്റേ അറിഞ്ഞാണോ പേടി.
അല്ലു കയറി ഗൈസ്, നീർക്കോലി കാണുന്നുണ്ട്. അല്ലു തിരിച്ചു കയറി. കണ്ടോ, നല്ല ഒഴുക്കുണ്ട് വെള്ളത്തിന്.
ആ, പോട്ടെ, പോട്ടെ.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.